മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ധാരാളം വ്യക്തികൾ വേദത്തിലും പുരാണങ്ങളിലും ഉപനിഷത്തുക്കളിലും ഇല്ലാത്ത പലതുമുണ്ട് എന്ന് പറഞ്ഞ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു പക്ഷെ വളരെയധികം പരിചയപ്പെട്ടിരിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് ഏതോ ഉപനിഷത്തിലെ കാളയിറച്ചിയെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് പറയുന്നത്. പിന്നെ വേദത്തില് പ്രവാചകനെക്കുറിച്ചും ഖുറാനെക്കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും യേശു ക്രിസ്തുവിനെ കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. പ്രജാപതി യേശു ക്രിസ്തുവാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ പറയുന്ന ധാരാളം പുസ്തകങ്ങൾ വരുന്നുണ്ട്. കുറച്ച് വ്യക്തികൾ അതിൻ്റെ പുറകെ പ്രവർത്തിക്കുന്നുണ്ട്. അവരവരുടെ മതത്തെയും മതഗ്രന്ഥത്തെയും അവരവരുടെ ആചാര്യനെയും മഹത്വവൽക്കരിക്കാനായിട്ട് മറ്റൊന്നിൻ്റെ കൂട്ടുപിടിച്ച് മണ്ണിര, ഒരു ഡെഡ് ബോഡി പോകുമ്പോൾ ഒരു മണ്ണിര പറഞ്ഞു അത്രേ, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഞാനും മൂർഖൻ ചേട്ടനും കൂടിയാണ് അയാളെ ഈ പരുവത്തിലാക്കിയത് എന്ന് ഡെഡ് ബോഡി നോക്കിക്കൊണ്ട് പറഞ്ഞു അത്രേ. അപ്പൊ ശക്തിയില്ലാത്തവര് ശക്തിമാന്റെ പേര് ചേർക്കുന്നതും വളരെ ഉയരത്തിലല്ലാത്തത് വളരെ ഉയർന്നു നിൽക്കുന്നവനോട് ചേരുന്നതും വളരെ പ്രസിദ്ധനായ വ്യക്തി എൻ്റെ ബന്ധുവാണെന്ന് പറയുന്നതും ഇതെല്ലാം താഴെ ഉള്ളവന് മഹത്വവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. പല പല പേരിൽ പുസ്തകങ്ങൾ വരുന്നതും എല്ലാം അത് തന്നെയാണ്. വേദത്തിൽ അതുണ്ട്, വേദത്തിൽ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതൊരു വശം, അതിനെക്കുറിച്ച് ആവർത്തിക്കേണ്ട കാര്യമില്ല, ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു വശമുണ്ട്. അതായത് ഇപ്പോ ഫേസ്ബുക്കിലും പ്രത്യേകിച്ച് വാട്സപ്പിലും വരുന്നത് ഹൈന്ദവ ആചാരങ്ങളിലെ ചിലത് ഒരു ശാസ്ത്രാടിസ്ഥാനവുമില്ലാതെ അതിനെ അസാധാരണമാം വിധത്തിൽ ശാസ്ത്രീയമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കുറേ സയൻസ് ചേർക്കുക. സയൻസ് അല്ലാത്തതിലേക്ക് സയൻസ് ചേർത്ത് സയൻസ് വൽക്കരിക്കുക, ശാസ്ത്രവൽക്കരിക്കുക എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ശാസ്ത്രം എന്ന വാക്കിന് വേറൊരു അർത്ഥമുള്ളത്. സയൻസ് എന്ന് പറയുന്നത് ശാസ്ത്രത്തിനകത്തെ ചെറിയൊരു ഭാഗമാണ്. സയൻസ് എന്നുള്ളതിന് സംസ്കൃതത്തിലും മലയാളത്തിലും പറയേണ്ടത് വിജ്ഞാനം എന്നാണ്. ആത്മീയതയ്ക്ക് ജ്ഞാനവും അതുപോലെ സയൻസിന് വിജ്ഞാനം എന്നാ പറയേണ്ടത്. ശാസ്ത്രം എന്ന വാക്കിന് ഛന്ദശാസ്ത്രം, ഭാഷയെക്കുറിച്ച് വിവരിക്കുന്നതാണ്. ധർമ്മശാസ്ത്രം ധർമ്മത്തെക്കുറിച്ച് വിവരിക്കുന്നതാണ്. ശ്രൗതശാസ്ത്രം യാഗകർമ്മങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതാണ്. അപ്പൊ ശാസ്ത്രം എന്ന് പറയുന്നത് നിർദ്ദേശിക്കുന്നത്, മാർഗദർശനം നൽകുന്നത് എന്നുള്ള അർത്ഥമേ ശാസ്ത്രത്തിനുള്ളൂ. അതുകൊണ്ട് ശാസ്ത്രവൽക്കരിക്കുക എന്ന പ്രയോഗം അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്.
നമ്മളുടെ ഭാരതീയ പൈതൃക പ്രകാരം ശരിയാണ്. പക്ഷെ ഇവിടെ ശാസ്ത്രവൽക്കരിക്കുക, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന് പറയുമ്പോൾ ശാസ്ത്രം എന്നുള്ളത് കൊണ്ട് അവരുദ്ദേശിക്കുന്ന സയൻസാണ്. അപ്പൊ ഈ സയൻസ് വൽക്കരിക്കുക ധാരാളം 10-25 പോയിന്റുകൾ അടുത്ത കാലത്ത് വാട്സപ്പിൽ വരുന്നത് കണ്ടു, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. കാലില് ഒരു തളയിടുന്നതിനെക്കുറിച്ചും നമ്മൾ കുങ്കുമപ്പൊട്ട് തൊടുന്നതിനെക്കുറിച്ചും അങ്ങനെ കുറേ കാര്യങ്ങളെ കുറിച്ചിട്ട് അതിനകത്തെല്ലാം ചെറിയ ചെറിയ സയൻസ് ഉണ്ടാവുമായിരിക്കാം. ഏത് മൈന്യൂട്ട് കാര്യത്തിലും സയന്റിഫിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടാവും. ഒരുപക്ഷെ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നവര് ഹോമിയോപ്പതിയിൽ സയൻസ് ഇല്ല പറയും, മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നവർ ആയുർവേദം സയൻസ് അല്ല പറയും, പ്രകൃതി ചികിത്സ സയൻസ് അല്ല പറയും. അതെല്ലാം പറയുന്നുണ്ടെങ്കിലും എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള സയൻസ് ഉണ്ട്. ബൈബിളിലുണ്ട്, ഖുറാനിലുണ്ട്, ധർമ്മപാതയിലുണ്ട്, ഭാരതീയ ഗ്രന്ഥങ്ങളിലുണ്ട്, ജീവിത ശൈലിയിലുണ്ട്, ജീവിത വീക്ഷണത്തിലുണ്ട്, സങ്കല്പങ്ങളിലുണ്ട്, കഥകളിലുണ്ട്, എല്ലാത്തിലും കുറച്ച് സയൻസ് ഉണ്ടാവും. നല്ലോണം അന്വേഷിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷെ സയൻസ് അല്ലാത്ത ചിലത് ചേർത്ത് സയൻസ് വൽക്കരിക്കുകയും ഇല്ലാത്ത പലതും യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ഒരു ചെറിയ ഉദാഹരണം, 5 തലയുള്ള ഒരു പാമ്പ്. അത് മാത്രമല്ല, അങ്ങനെ ഏതോ അനിമേഷൻ പിക്ചറോ മറ്റോ ഒക്കെ ഉപയോഗിച്ച് ധാരാളം കാര്യങ്ങൾ ഇപ്പൊ യൂട്യൂബിൽ വരുന്നുണ്ട്. അതിൽ എത്രത്തോളം അത് മുഴുവനും തെറ്റാണെന്നോ ശരിയല്ലെന്നോ അതൊക്കെ അന്ധവിശ്വാസമാണെന്നോ ദുരാചാരമാണെന്നോ എന്നും പറയാനല്ല ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് യാതൊരു പ്രൂഫോ അല്ലെങ്കിൽ ഓതന്റിസിറ്റിയോ ഇല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് അത് വലിയ സയൻസാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചാൽ യഥാർത്ഥത്തിലുള്ള നന്മകൾ പോലും ചിലപ്പോൾ പിന്നീട് തെറ്റിദ്ധരിക്കപ്പെടും, അന്ധവിശ്വാസങ്ങളുടെ ലിസ്റ്റിലേക്ക് തള്ളപ്പെടും. ഇടക്കാലത്തൊരു ചെറിയ രസകരമായിട്ടുള്ള അനുഭവം ഉണ്ടായി. 3 എണ്ണം എനിക്ക് കിട്ടി. ഈ ഗോഡ് പാർട്ടിക്കിളിനെ കുറിച്ചും നാസായെ കുറിച്ചും മംഗൾയാൻ അതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ, സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ വാക്കുകൾ ഉപയോഗിച്ച് ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് കുറേ അന്ധവിശ്വാസങ്ങൾ തിരികെ കയറ്റി മുകളിൽ പറഞ്ഞിരിക്കുന്ന സയൻസ് പോലെയാണെന്ന് വായിക്കുന്നവർക്ക് തോന്നത്തക്ക വിധത്തിൽ പറഞ്ഞ് ഇതൊക്കെ Gopalakrishnan പറഞ്ഞതാണെന്ന് പറഞ്ഞ് എൻ്റെ പേര് കൂടി ചുവട്ടിച്ചേർക്കാം. നോബൽ സമ്മാനം കിട്ടാൻ യോഗ്യതയുള്ള Gopalakrishnan ഇതെല്ലാം ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളിതൊന്നും അറിയുമായിരുന്നില്ല. ഇത് മനസാവാച ഞാൻ അറിയാത്ത കാര്യങ്ങളാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അത് പറയാൻ വേണ്ടിയിട്ടല്ല അവൻ്റെ ധാരാളം കാര്യങ്ങൾ ഇപ്പോ യൂട്യൂബിലൂടെ ഒരു തരത്തിലും ഓതന്റിക് അല്ലാത്തത്, പ്രൂഫ് ഇല്ലാത്തത്, യുക്തിക്ക് നിരക്കാത്തത്, ബുദ്ധിക്ക് നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ പലതും ആത്മീയതയുടെ പേരിലോ സയൻസിന്റെ പേരിലോ ചികിത്സയുടെ പേരിലോ ആയുർവേദത്തിന്റെ പേരിലോ ആരോഗ്യത്തിന്റെ പേരിലോ നമ്മുടെ വേദങ്ങളുടെ പേരിലും അതുപോലെ ഉപനിഷത്തുക്കളുടെ പേരിലും ആചാരങ്ങളുടെ ചടങ്ങുകളുടെ കീഴ്വഴക്കങ്ങളുടെ ഒക്കെ പേരില് കുറേ സയൻസ് ആണെന്ന് പറഞ്ഞുള്ളത് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, നമ്മുടെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ചോദ്യം ചെയ്യാതെ വിശ്വസിക്കാറില്ല. ആ ശിക്ഷായൈ പ്രശ്നിനം ഉപശിക്ഷായൈ ഉപപ്രശ്നിനം. നിങ്ങൾ ചോദ്യം ചോദിച്ച് ചോദ്യം ചോദിച്ച് മുമ്പോട്ട് പോവുക, ചോദ്യം ചോദിക്കാനായിട്ട് മുമ്പോട്ട് വരിക. പ്രശ്നോപനിഷത്ത് എന്ന് പറയുന്ന ഉപനിഷത്ത് മുഴുവനും ചോദ്യങ്ങളാണ്. നമ്മുടെ 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും മഹാഭാരതവും ചോദ്യങ്ങളാണ്, വിമർശനാത്മകമായിട്ടുള്ള ചോദ്യങ്ങളും കൂടിയാണ്. ശ്രീകൃഷ്ണനെ പരീക്ഷിത്ത് മഹാരാജാവ് തന്നെ സ്ത്രീലമ്പടൻ എന്ന് പറഞ്ഞ് അവഹേളിക്കുന്നുണ്ട് ഭാഗവതത്തിലെ 2 അധ്യായങ്ങളിൽ. അതിന് ശ്രീശുക ബ്രഹ്മർഷി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ചോദ്യം ചോദിക്കാൻ അറിയാൻ വേണ്ടി മാത്രമല്ല, വിമർശനാത്മകമായിട്ട് ക്രിട്ടിക്കൽ ക്വസ്റ്റ്യനിങ്ങും ഉണ്ട് നമ്മുടെ പുരാണങ്ങളിലും മഹാഭാരതത്തിലും ഉപനിഷത്തുകളിലുമെല്ലാം. അപ്പൊ അങ്ങനെ ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻ ഇല്ലാതെ സയൻസ് ആണ് എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. പെട്ടെന്ന് നമുക്ക് അഭിമാനം തോന്നുമെങ്കിലും ഒന്ന് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിന്തിക്കാതെ അത് പ്രചരിപ്പിക്കാനോ അത് ഷെയർ ചെയ്യാനോ ശ്രമിക്കരുത്. കാരണം അതിമഹത്തായ ഒരു പൈതൃകത്തിൻ്റെ ശുദ്ധശാസ്ത്രം ലോകത്തിൻ്റെ മുമ്പിൽ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്നലെ നെതർലൻഡിലെ പ്രധാനമന്ത്രി പറയുകയുണ്ടായി, ലോകത്തിലെ ഏറ്റവും സമാധാനപ്രിയരായിട്ടുള്ള ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്ന പ്രധാനമന്ത്രിയെ ഞാൻ സ്വീകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച് ഞാൻ നേരത്തെ പറയുകയുണ്ടായിട്ടുണ്ട്. അതായത് നമ്മളൊക്കെ അപ്പപ്പ കിട്ടുന്ന കാര്യങ്ങളെ അപ്പപ്പ റിയാക്ട് ചെയ്യാണ്. ഹിന്ദുക്കൾ അങ്ങനെയല്ല, അവർ ചിന്തിച്ചും വളരെയധികം ആലോചിച്ചും അവർ പ്രതികരിക്കുള്ളൂ. അത് കാരണം നിങ്ങൾ ഏത് ചോദ്യം ചോദിച്ചാലും ശ്രീ നരേന്ദ്രമോദി അതിന് കൃത്യമായിട്ടുള്ള ഉത്തരമേ കൊടുക്കുള്ളൂ എന്ന് പറയുകയുണ്ടായി. വളരെ പബ്ലിക്കായിട്ട് തന്നെ പറയണ്ടായി. ഇന്നലെ ട്രംപും വളരെ ഭംഗിയായിട്ട് എന്തോ ഒരു വരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മുഴുവനും മനസ്സിലായില്ല അത്. അപ്പൊ ശരിക്ക് ഭാരതീയ പൈതൃകത്തെ പുറത്തു നിന്ന് എതിർക്കുന്നവരുണ്ട്, അവഹേളിക്കുന്നവരുണ്ട്, തമസ്കരിക്കുന്നവരുണ്ട്, നിരാകരിക്കുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. അതെല്ലാം അവർ ചെയ്യട്ടെ. അകത്തിരുന്നുകൊണ്ട് വിമർശിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, പുച്ഛിക്കുന്നവരുണ്ട്, നിരാകരിക്കുന്നവരുണ്ട്. അതും അവർ ചെയ്യട്ടെ. പക്ഷെ ഇല്ലാത്തത് ഉണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഡേഞ്ചറസ് ആണ്. കാരണം ഉള്ളതിൻ്റെ മഹത്വം പോലും പലപ്പോഴും ഇല്ലാതെയാവും. ഈ പുറത്തു നിന്നും അകത്തു നിന്നും വിമർശിക്കുന്നവരും തമസ്കരിക്കുന്നവരും നിരാകരിക്കുന്നവരും നിഷേധിക്കുന്നവരും പുച്ഛിക്കുന്നവരും എന്ത് പറഞ്ഞാലും ശരി, നിലനിൽക്കേണ്ടത് നിലനിൽക്കും, നിലനിൽക്കേണ്ട ആവശ്യമില്ലാത്തതിനെ പ്രകൃതി തന്നെ അടിച്ചു തെറിപ്പിക്കുമെന്ന് ഞാൻ എന്നും പറയാറുണ്ട്. പക്ഷേ ബഹുമാനത്തോടു കൂടിയോ സ്നേഹത്തോടു കൂടിയോ ആദരവ് ലഭിക്കാൻ വേണ്ടിയിട്ടോ ഇല്ലാത്തതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ മനസ്സുകളിലെ തെറ്റിദ്ധാരണ പരത്തി കഴിഞ്ഞാൽ അത് പ്രഭാഷണത്തിലൂടെയോ വാട്സപ്പിലെ മെസ്സേജ് റൈറ്റിങ്ങിലൂടെയോ എല്ലാം ചെയ്യുകയാണെങ്കിൽ ശരിക്കത് ഗുണത്തേക്കാൾ വളരെയേറെ ദോഷത്തിന് കാരണമാകും എന്നുകൂടി ചിന്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇല്ലാത്തത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും പ്രചരിപ്പിക്കുന്ന കൂട്ടത്തിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുകയും അതിനെ ന്യായീകരിച്ചുകൊണ്ട് കമന്റുകൾ എഴുതുകയും അത് കുറേയധികം രാഷ്ട്രത്തോടും ധർമ്മത്തോടും അഭിമാനം പുലർത്താൻ തുടങ്ങുന്ന വ്യക്തികളുടെ മുമ്പിൽ സംശയത്തിന് കാരണമാകുന്ന വിധത്തിൽ കുറെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും എല്ലാം ഇപ്പം നടക്കുന്നുണ്ട്. ശ്രദ്ധയോടുകൂടി സ്വീകരിക്കുക, നല്ലത് സ്വീകരിക്കുക, അത് വിമർശനാത്മകമായിട്ട് വിലയിരുത്തിയതിന് ശേഷം അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ആരെങ്കിലും പറഞ്ഞു, എന്തെങ്കിലും പറഞ്ഞു, എപ്പോഴോ പറഞ്ഞു, എവിടെ വെച്ചോ പറഞ്ഞു, അതുകൊണ്ട് അതിനകത്ത് ശരിയുണ്ടാവും, ഇന്ന വ്യക്തി പറഞ്ഞതുകൊണ്ട് ശരിയുണ്ടാവും, ഇന്ന വ്യക്തികൾ എഴുതുന്നതെല്ലാം ശരിയാണ്, ഇന്ന പുസ്തകത്തിലുള്ളതെല്ലാം ശരിയാണ്, അങ്ങനെയൊന്നും നോക്കണ്ട. ശരിയായിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചതിന് ശേഷം നല്ല രീതിയിൽ വിശകലനം ചെയ്തതിന് ശേഷം മാത്രം എടുക്കാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.